പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ വഴിത്തിരിവുകളുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ കാര്യങ്ങൾ. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നത് ഇപ്പോൾ വളരെയധികം സന്തോഷം നൽകുകയാണ് മീനുവിന്. ഇനി കാര്യങ്ങൾ വ്യക്തമായി മുന്നിലേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഇന്ദ്രജ വീണ്ടും ചതികളുമായി എത്തുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ മീനു തിരിച്ചടികൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. വിട്ടുവീഴ്ച ചെയ്യാൻ ഇനി താല്പര്യമില്ല എന്ന് സൂരജും പറയുന്നു. ഇതോടെ ഇന്ദ്രജ ഒന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇന്ദ്രജയോട് ഇനി നിന്റെ ആഗ്രഹമൊന്നും നടക്കുകയില്ലടി എന്ന് ഉറപ്പിച്ച് പറയുന്ന അവർ ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്നു. സൂരജാണ് എങ്കിൽ മരിക്കേണ്ടി വന്നാലും നിന്നെ വിവാഹം കഴിക്കില്ല, ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. നീ എന്നെ വിവാഹം കഴിക്കാം എന്നുള്ള ആഗ്രഹത്തോടെയാണ് മുന്നിലേക്ക് പോകുന്നത് എങ്കിൽ ആ ആഗ്രഹം ഇന്നത്തോടെ തന്നെ നിർത്തിക്കോ, അതാണ് നിനക്ക് നല്ലത്. ഇത് കേട്ടതിനെ തുടർന്ന് അത് നമുക്ക് കാണാം, ഞാനെന്താ ചെയ്യാൻ പോകുന്നത് എന്ന് നിനക്കറിയില്ലല്ലോ. നിന്നെ സ്വന്തമാക്കുക തന്നെ ചെയ്യും ഞാൻ. മീനുവിനെ ഇവിടെ നിന്ന് ഓടിക്കും, അതൊരിക്കലും നടക്കില്ലടി. അതിനുള്ള കാര്യങ്ങൾ ഞങ്ങളും ചെയ്യുന്നുണ്ട്. നിന്നെ ഞങ്ങൾ നേരിടും, അത് ഉറപ്പ് തന്നെയാ. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന ഇന്ദ്രജ, ശരി കാണാം, എന്തായാലും ഞാൻ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടു, ഇനി പുറകോട്ടില്ല, ഞങ്ങളുമതെ, ഇനി സത്യങ്ങൾ തെളിയിച്ചേ മതിയാകൂ. ഇതേ തുടർന്ന് മീനു കണ്ടെത്തിയ തെളിവുകൾ പുറത്തുവിടുകയാണ്. ഇതോടെ ഇന്ദ്രജിയുടെ വാദം പൊളിയുകയും ചെയ്യുന്നു. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഇതേ തുടർന്ന് ഇന്ദ്രജിക്ക് വരികയാണ്. ഇതോടെ ഇന്ദ്രജിയുടെ മുന്നിലേക്ക് വരുന്ന മുത്തശ്ശി ഇന്ദ്രജിയുടെ മുഖത്തടിക്കുന്നു. എൻ്റെ കൊച്ചുമകനെ പറ്റി അപവാദം പറഞ്ഞു പരത്തുന്നോടി എന്ന് ചോദിക്കുകയും ഇതൊന്നും ഇനിയും കണ്ടു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന അവർ ഇവളെ പോലീസിൽ ഏൽപ്പിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നിൽക്കക്കള്ളിയില്ല എന്ന് തിരിച്ചറിയുന്ന അവൾ മാപ്പ് പറയുകയാണ്. എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റി സൂരജ്, എന്നോട് ക്ഷമിക്കണം, ഞാൻ നിന്റെ കാലു പിടിക്കാനും തയ്യാറാണ് എന്ന് പറയുകയാണ് ഇപ്പോൾ. ഇത് കണ്ട് ഞെട്ടിപ്പോകുന്നു സൂരജും. Do like, share and subscribe.